ഹലോ കൂട്ടുകാരെ, നോക്കൂ, ദോശയ്ക്കും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റിയ നല്ല സോയാ ചങ്ക്സിൻ്റെ ഗ്രേവി ആയാലും എന്തായെന്ന് തുടങ്ങാം. കുതിർത്ത് വെച്ച സോയാ ചങ്ക്സാണ് എടുത്തിട്ടിരിക്കുന്നത്. കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് പേസ്റ്റാക്കാം. കുറച്ച് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. അടുപ്പിൽ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് പട്ടയും ഏലക്കയും ഗ്രാമ്പും എല്ലാം കൂട്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം അതിലേക്കൂട്ട്. കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സവാള ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വശക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വശക്കാം. സവാള ഒന്ന് വശന്ന് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ചേർക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ഒന്ന് ചേർക്കാം ഇതിലോട്ട്. ഇതിലേക്ക് നമുക്ക് മസാല ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മുളക് പൊടി രണ്ട് സ്പൂൺ ഇടാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച നമുക്ക് സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് കോക്കനട്ട് മിൽക്കിൻ്റെ പാലൊഴിച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഗ്രേവി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ കുറച്ച് തൂറ്റാം. കുറച്ച് നെയ്യും കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, കണ്ടോ നമ്മുടെ തിക്കായ സോയാ ചങ്ക്സ് കറി എങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയിലൂടെയൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.